പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. കർത്താവിൻ്റെ മക്കളെ, നമ്മൾ ഇന്ന് 12-ാം ദിവസ നിയോഗ പ്രാർത്ഥന, 43 ദിവസത്തെ നിയോഗമാണല്ലോ നമ്മളെടുത്തിരിക്കുന്നത്. കർത്താവിൻ്റെ മക്കളെ, വിശ്വാസത്തോടെ, വലിയ പ്രത്യാശയോടെ, വലിയ സ്നേഹത്തോടെ ഈ നിയോഗ പ്രാർത്ഥന നമുക്ക് തുടരാം. നിങ്ങൾക്ക് അസാധ്യമായ രണ്ട് നിയോഗങ്ങൾ വിശ്വാസത്തോടെ യേശുവിന്, ദൈവത്തിന് സാധ്യമാണ് എല്ലാനും. നമുക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. അത് നമുക്ക് മാതാവിൻ്റെ, ബഥേൽ മാതാവിൻ്റെ വിമല ഹൃദയം വഴി ഈശോയ്ക്ക് സമർപ്പിക്കാം. ദൈവം സ്വർഗം തുറന്ന് നമ്മളെ അനുഗ്രഹിക്കുന്ന നിമിഷങ്ങളാണ്, ദിനങ്ങളാണ്. ആമേൻ. ഒപ്പം ബഥേൽ മാതാവിൻ്റെ ടീമിനാവശ്യമായ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ നമ്മൾ പണിതുകൊണ്ടിരിക്കുന്ന മാതാവിൻ്റെ ആ ഗ്രോട്ടോ അവിടെ പണി എത്ര പെട്ടെന്ന് തീരുവാനും, ഒപ്പം 16-ാം തീയതിയാണ് താമസമുള്ള ധ്യാനം തുടങ്ങുന്നത് ഈ മാസത്തെ, അതിൻ്റെ വിജയത്തിനും 19-ാം തീയതിയാണ് ഒരു ദിവസത്തെ വൺ ഡേ ധ്യാനം ഉള്ളത്. നിങ്ങൾ മറ്റുള്ളവരോട് പറയുക, വൺ ഡേ ധ്യാനങ്ങളെല്ലാവരും ഫ്രീ ആണ്. വൺ ഡേ ധ്യാനങ്ങൾ, ഭക്ഷണമടക്കം നല്ല എല്ലാം ഉണ്ടല്ലോ, കുമ്പസാരമുണ്ട്, കൗൺസിലിംഗ് ഉണ്ട്, എല്ലാം ദൈവം നമുക്ക് കിട്ടുന്ന ഒരു ദിവസമുണ്ട്. കൗൺസിലിങ് പൂർണ്ണമായിട്ട് മാസത്തിലൊരിക്കൽ വ്യാഴാഴ്ചയാണ്. ബാക്കിയൊക്കെ അവിടെ വരുന്നവർക്കെല്ലാം അത്യാവശ്യം ചോദിക്കുന്നവർക്കൊക്കെ കൊടുക്കുന്നുണ്ട്. ടൈറ്റ് ശുശ്രൂഷയാണെന്ന്. എന്നാൽ അതിൻ്റെ വിജയത്തിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണേ. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ, ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ എളിയ സഹോദരനായ പാവിയായ എനിക്ക് വേണ്ടി കർത്താവെ, ഞങ്ങളുടെ ബ്രദർ ജോസ് തോമസിനെയും കുടുംബത്തെയും അങ്ങ് അനുഗ്രഹിക്കണമേ എന്ന് മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കണേ. ഒപ്പം നമ്മുടെ ധ്യാനകേന്ദ്രത്തെ അനുഗ്രഹിക്കണമേ എന്ന്, ധ്യാനകേന്ദ്രത്തിൻ്റെ എല്ലാ ആവശ്യങ്ങളും നടത്തി കൊടുക്കണമേ എന്ന്, ഇപ്പോഴുള്ള എല്ലാ ബാധ്യതകളും മാറ്റണമേ എന്ന്, പണിതുകൊണ്ടിരിക്കുന്ന ആ ഗ്രോട്ടോടെ പണി തീർത്തു കൊടുക്കണമേ, വരാൻ പോണ ധ്യാനങ്ങൾ, വരാൻ പോണ കൺവെൻഷനുകളൊക്കെ അനുഗ്രഹിക്കണമേ എന്ന് ഒരു നിമിഷം പ്രാർത്ഥിക്കുക. നിങ്ങളുടെ പ്രാർത്ഥന ഒരു അനുഗ്രഹമാണ് ഞങ്ങൾക്ക്. സ്വർഗത്തോട് ചേർന്നുള്ള പ്രാർത്ഥനയല്ലേ മക്കളെ, വിശുദ്ധരുടെ പ്രാർത്ഥന. That's why. അപ്പോൾ സ്നേഹമുള്ള ദൈവമക്കളെ, ഒരു നന്മറിയെങ്കിലും അപ്പോൾ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത്, കേട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ ഒന്ന് ഒരു നന്മറിയെങ്കിലും ചെല്ലുക. കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ദൈവത്തെ ഒന്ന് സ്തുതിക്കുക. Hallelujah, hallelujah. ഞങ്ങൾ കേൾക്കുന്ന, പ്രാർത്ഥിക്കുന്ന ഞാനും കേൾക്കുന്ന ടീം മെമ്പേഴ്സും നിങ്ങൾക്ക് വേണ്ടി അനുദിനം പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങൾക്കും വേണ്ടി ബ്രദറും ടീമും ബഥേൽ മാതാവിൻ്റെ ടീം മെമ്പേഴ്സ് പ്രാർത്ഥിക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് അനുഗ്രഹങ്ങൾ ധാരാളമായി കൈവരുന്നു, വരുന്നുണ്ട്. ചിലർ വിളിച്ച് പറയുന്നുണ്ട്. ഹല്ലേലൂയ. ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ സർവശക്തനായ ദൈവമേ, ഈ 12-ാം ദിവസത്തെ നിയോഗ പ്രാർത്ഥനയിലേക്ക് ഞങ്ങൾ കടക്കുമ്പോൾ ദൈവമേ, ഈ മക്കളുടെ ഓരോ ആവശ്യങ്ങളും ഈ നിമിഷം ഞങ്ങൾ ഓർത്തോർത്ത് പ്രാർത്ഥിക്കുന്നു. അവരുടെ വേദനകൾ കർത്താവേ, അത് ഞങ്ങളുടെ വേദനകളായിട്ടതാ മാതാവിൻ്റെ വിമല ഹൃദയം ഈശോയ്ക്ക് സമർപ്പിക്കുന്നു. രോഗാവസ്ഥയിൽ കിടക്കുന്ന മക്കളുണ്ട്, മക്കളെ ഓർത്ത് വേദനിക്കുന്ന മാതാപിതാക്കളുണ്ടല്ലോ. മക്കൾക്കാണെങ്കിൽ ഒരു കര പിടിക്കാൻ പറ്റാത്തത് കൊണ്ടുള്ള കഷ്ടപ്പാടും ദുരിതങ്ങളും ഉണ്ടല്ലോ കർത്താവേ. എന്ത് ചെയ്തിട്ടും രക്ഷപ്പെടാൻ പറ്റാത്ത മക്കൾ ഒത്തിരി മാതാപിതാക്കളും അവരുടെ മക്കളുണ്ടല്ലോ കർത്താവേ. ദൈവമേ, എന്നെ അനുഗ്രഹിച്ച ദൈവമേ, എന്നെ വഴി നടത്തുന്ന ദൈവമേ, ഈ നിമിഷം വേദനയാൽ കഴിയുന്ന മക്കൾ, വേദനയാൽ കഴിയുന്ന കുടുംബം, കടഭാരത്താൽ കഴിയുന്ന കുടുംബം, രോഗത്താൽ വലയുന്ന കുടുംബങ്ങൾ, അവിടെയെല്ലാം കർത്താവെ, അവിടേക്കെല്ലാം മലാഖി 3 വചനം അയക്കുന്നു. ആ വചനത്തിൻ്റെ ശക്തിയാൽ എല്ലായിടത്തും ശാന്തി, സമാധാനം, സൗഭാഗ്യം കൊടുക്കണമേ. ബെഥേൽ മാതാവിൻ്റെ ടീം മെമ്പേഴ്സിനെ സമർപ്പിക്കുന്നു. അവർക്കും ഒരു സ്പെഷ്യൽ കൃപ കൊടുത്ത് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവരും കേൾക്കുന്നവരെ, കേൾക്കാൻ പോകുന്നവരും ബ്രദറിനും കുടുംബത്തിനും ധ്യാനകേന്ദ്രത്തിനും നമ്മുടെ വൈദികർക്കും വേണ്ടി പ്രാർത്ഥിക്കണമേ. എല്ലാ വൈദികർക്കും വേണ്ടിയും പ്രാർത്ഥിക്കണേ. സകല വിശുദ്ധരെ പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, സെന്റ് ജോസഫേ, സെന്റ് ആന്റണി, സെന്റ് ജോർജ്, ലിറ്റിൽ ഫ്ലവറെ, എൻ്റെ ഇടവക മധ്യസ്ഥയായ വിശുദ്ധ കൊച്ചുത്രേസ്യയെ പ്രാർത്ഥിക്കണമേ. ധ്യാനകേന്ദ്രത്തിൻ്റെ ഇടവക മധ്യസ്ഥനായ സെന്റ് സെബാസ്റ്റ്യ പ്രാർത്ഥിക്കണമേ. സകല വിശുദ്ധരെ പ്രാർത്ഥിക്കുക. സ്തുതിക്ക് മക്കളെ, യേശുവേ സ്തുതിക്ക്, സ്തുതിക്ക്, സ്തുതിക്ക് യേശുവേ നന്ദി, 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 നന്ദി. ബന്ധനങ്ങൾ അഴിയട്ടെ, കെട്ടുകൾ അഴിയട്ടെ. കണ്ണുനീരോടെ സ്തുതിച്ച് പ്രാർത്ഥിക്കുക. കൃപയാൽ നിറയട്ടെ, അഭിഷേകത്താൽ നിറയട്ടെ. കരഞ്ഞ് പ്രാർത്ഥിക്കും മക്കളെ, ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കും മക്കളെ. കർത്താവേ, ഈ നിമിഷം ഞങ്ങൾക്ക് വേണ്ടി കർത്താവേ, പാവിയായി എൻ്റെ മേല് അവിടുന്ന് നീട്ടിപ്പിടിച്ചിരിക്കുന്ന ഈ ആണിപ്പഴുതുള്ള ഈ കരം, എൻ്റെ കർത്താവേ, ആ കരം യേശുവേ, ഈ പ്രാർത്ഥന കേൾക്കുന്ന മക്കളുടെ ഇടയിലേക്ക് എല്ലാവരും കേൾക്കുവാനും ഇത് ധ്യാനിക്കുവാനും അവരുടെ മേൽ, അവരുടെ കുടുംബത്തിൻ്റെ മേൽ, അവരുടെ ആവശ്യങ്ങളുടെ മേൽ ആ കൈകൾ നീട്ടണമേ. പാവിയായി എൻ്റെ കുടുംബത്തിന് ധ്യാനകേന്ദ്രത്തിൻ്റെ മേലും കൈകൾ നീട്ടുന്നതിനോർത്ത്, അത്ഭുതം നടത്തുന്നതിനോർത്ത് ഞാൻ നന്ദി പറയുന്ന ആരാധന, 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 ആരാധന. യേശുവേ നന്ദി, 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 നന്ദി. കഴുകിയിടണേ ഈശോ, കഴുകിയിടണേ, തിരുരക്തത്താൽ ഭവനം കഴുകിയിടണേ, കഴുകിയിടണേ ഈശോ, കഴുകിയിടണേ, എൻ തല മുതൽ കാൽ വരെ കഴുകിയിടണേ. ആരാധന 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 ആരാധന. കരഞ്ഞ് പ്രാർത്ഥിക്കുന്ന മക്കളെ, നിങ്ങൾ കരുണ നേടും, അവൻ്റെ കൃപ നേടും. നിലവിളിച്ച് പ്രാർത്ഥിക്കുന്ന മക്കളെ, അവനോട് കൂടി നിങ്ങൾ ഇരുപ്പാൻ അവിടെ നിന്ന് അനുഗ്രഹം നിങ്ങൾക്ക് ചൊരിയും. അവൻ്റെ ഞാൻ കാണുന്നത് വലതുകാലവും ഇടതുകാലവും ചേർത്ത് ഈശോയുടെ കൂടെ ഇരുത്തുന്നതാണ് കാണുന്നത്. യോഗ്യനാരുണ്ട്? യോഗ്യനായവരാരുണ്ട്? നീ പാവമില്ലാത്ത ശരീരത്തോട്, വെറുപ്പും ദേഷ്യമില്ലാത്ത ആത്മാവോട്, ആഴമേറിയ വിശ്വാസത്തോടുകൂടി നീ കരഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ, വിശ്വാസം തുറന്ന് വിശ്വാസമെടുത്ത് നീ പ്രവർത്തിച്ച് കഴിയുമ്പോൾ അവിടുത്തെ സ്വർഗം തുറന്ന് ദൈവം നിന്നെ അനുഗ്രഹിക്കുന്ന നിമിഷമാണ്. അമേൻ, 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 അമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളാ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും മരണസമയത്ത് ഇന്ന് കേൾക്കുന്ന അന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കും ശാന്തി സമാധാനം ഉണ്ടാകുവാൻ ബഥേൽ മാതാവിൻ്റെ ടീമിനും പാവെ എനിക്ക് എൻ്റെ കുടുംബത്തിന് എൻ്റെ മക്കൾക്ക് എൻ്റെ കർത്താവെ ഞാൻ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞിരിക്കുന്ന മക്കൾക്ക് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർക്കും സമാധാനം ഉണ്ടാവട്ടെ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ.